ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നൊരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. അങ്ങനെ ഇതാ രാവിലക്കത്തെ എന്നത്തെ പോലെ തന്നെ ഒരു സ്കൂളിലെ ദിവസം ഭയങ്കര തിരക്ക് പിടിച്ച ദിവസം തന്നെയാണ് കേട്ടോ. അങ്ങനെ ആ ഒരു രാവിലക്കത്തെ യുദ്ധപ്പടകളൊക്കെ കഴിഞ്ഞിട്ട് രണ്ടാളിതാ സ്കൂൾ ബസ്സിലൊക്കെ കയറ്റി വിട്ട് തിരിച്ചു വരുന്ന വരവാണ്. ബസ്സൊക്കെ വന്നു, രണ്ടാളിതാ ബസ്സിലൊക്കെ കയറ്റിയതിന് ശേഷം ഞാൻ തിരിച്ചു വരുന്നതാണ്. അങ്ങനെ ഞാൻ പോകുന്ന ടൈമിൽ തന്നെ ഇതാ സോയി ഉണർന്ന് നിൽക്കണം കേട്ടോ. അപ്പോൾ ഉമ്മാനെ ഏൽപ്പിച്ചിട്ട് പോയതായിരുന്നു. ഇപ്പോൾ വന്ന് നോക്കിയപ്പോൾ ഇതാ ആൾ നല്ല കളിയിലാണ് കേട്ടോ.
കുട്ടിയേ
അപ്പോൾ ഞാനിങ്ങനെ വിളിച്ചു നോക്കിയതാണ്.
കണ്ടേ കണ്ടേ കുഞ്ഞോളി കുഞ്ഞോളി.
പിന്നെ ഒരു 10 മണിയൊക്കെ ആയപ്പോൾ അനിയൻ സ്കൂളിൽ പോകാൻ നിൽക്കുന്നതാണ്. ഓന് പിന്നെ ഇവിടെ അടുത്തുള്ള ഗവൺമെൻറ് സ്കൂളിലാണ് കേട്ടോ, 4ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അങ്ങനെ ഓൻ്റെ ഫ്രണ്ട്സുകളൊക്കെ വന്നിട്ട് ഇതാ ഓരെല്ലാവരും കൂടി പോകാൻ നിൽക്കുന്നതാണ് കേട്ടോ. അവിടെ അടുത്തുള്ള മൂത്താപ്പാടത്തെ കുട്ടികളൊക്കെ തന്നെയാണ്. അങ്ങനെ ഓന് പിന്നെ വന്നാൽ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ട് നിൽക്കണം കേട്ടോ. ഓൻ്റെ ഇത് കഴിയാൻ കുറച്ച് പണിയാണ്. അങ്ങനെ പിന്നെ എല്ലാവരും കൂടി ഇതാ അങ്ങനെ വർത്താനൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇതാ സ്കൂളിലൊക്കെ പോകുന്നതാണ്. പിന്നെ ഇന്ന് വെള്ളിയാഴ്ചയാണ്. അപ്പോൾ വെള്ളിയാഴ്ച സ്പെഷ്യലായിട്ട് ഇതാ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ചിക്കൻ പൊരിച്ച ബിരിയാണി ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഉപ്പ് അതിന് വേണ്ടിയിട്ടുള്ളതാ ഉള്ളി തക്കാളി ഇതൊക്കെ കട്ട് ചെയ്ത് കൊടുക്കുന്നതാണ് കേട്ടോ ഉമ്മാക്ക്. അപ്പോൾ പിന്നെ കട്ട് ചെയ്യാനൊക്കെ ഭയങ്കര എക്സ്പെർട്ടാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇതാ എല്ലാതും കട്ട് ചെയ്തൊക്കെ കൊടുക്കുന്നുണ്ട്. ഉമ്മ പിന്നെ അപ്പുറത്ത് ഇതാ ചിക്കനൊക്കെ കഴുകുന്നുണ്ടായിരുന്നു. അപ്പോൾ നല്ല അടിപൊളി ഇതാ ചിക്കൻ പൊരിച്ചിട്ടുള്ള ബിരിയാണിയാണ് കേട്ടോ. അങ്ങനെ ഇതാ മസാല ഒക്കെ അവിടെ സെറ്റ് ആയിക്കണ. ഞാൻ കിച്ചണിൽ വന്ന് നോക്കിയപ്പോൾ ഇതാ മസാല ഉണ്ടാക്കലും ഒക്കെ കഴിഞ്ഞിരിക്കണം. അതിന് ശേഷം ഇതാ ചിക്കനൊക്കെ ഇട്ട് കൊടുത്തിക്കണ. പിന്നെ അടുത്ത പരിപാടി എന്ന് വെച്ചാൽ ഇതാ ദമ്മിടലാണ് കേട്ടോ. അങ്ങനെ ബിരിയാണിയൊക്കെ ഇതാ പിന്നെ ദമ്മിട്ട് വെക്കലായിരുന്നു. അങ്ങനെ ഏറ്റവും അവസാനമായിട്ട് ഇതാ നല്ല പൊരിച്ച് മൊരിയിച്ചെടുത്ത് ഗോൾഡൻ കളറാക്കി എടുത്തിട്ടുള്ള ഉള്ളിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഉള്ളിട്ട് കഴിക്കുന്ന ബിരിയാണിയും അതുപോലെ ഉള്ളിടാത്ത ബിരിയാണിയും ഒരുപാട് വ്യത്യാസമുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് വ്യത്യാസം തന്നെയാണ്. പ്രത്യേകിച്ച് ഇതുപോലെ ഇതാ ചിക്കൻ പൊരിച്ചിട്ടുള്ള ബിരിയാണിയൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ മുകളിലൊക്കെ എന്തായാലും ഇതുപോലെ കുറച്ച് ഉള്ളിയൊക്കെ ഇട്ടാൽ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ദമ്മിടൽ പരിപാടിയൊക്കെ കഴിഞ്ഞു. ബിരിയാണി അവിടെ സെറ്റാക്കി വെച്ചിരുന്നു കേട്ടോ.
അപ്പോൾ ഈ ഒരു ബിരിയാണിക്ക് ഇതാ നല്ല സൈഡ് ഡിഷായിട്ട് തേങ്ങാ ചമ്മന്തി ഉണ്ട്, അതുപോലെ ഉള്ളിസുർക്ക ഉണ്ടായിരുന്നു, പിന്നെ കയ്പ്പങ്ങച്ചാറും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ മൊത്തത്തിലൊരു നാടൻ തന്നെ ആയിരുന്നു. പിന്നെ എല്ലാം കൂടി ഇതാ കൂട്ടിക്കുഴച്ച് നല്ലൊരു പിടുത്തം പിടിക്കലായിരുന്നു. അപ്പോൾ ഞാൻ ഫുഡൊക്കെ ഇരുന്ന ടൈമിൽ തന്നെ ഇതാ ഇവിടെ ആൾ വന്നിരിക്കുന്നു കേട്ടോ. പിന്നെ നേരെ ഇതാ ഞാൻ കൊടുന്നിട്ട് ഊഞ്ഞാലിരുത്തിയതായിരുന്നു. ഊഞ്ഞാലൊക്കെ ഇരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതിലങ്ങനെ ഇരുന്ന് ആടിക്കോളും. നല്ല താഴത്തിലാണ് കേട്ടോ കെട്ടി കൊടുത്തിരിക്കുന്നത്, അതുകൊണ്ട് പിന്നെ പേടിയില്ലേനു. ഓളങ്ങനെ ഇരുന്ന് ആടും. പിന്നെ നമ്മളിങ്ങനെ ജസ്റ്റ് നോക്കിയാൽ മതിയെന്നുള്ളൂ. പിന്നെ എൻ്റെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം ഇതാ ഞാൻ ആപ്പിൾ കൊടുക്കുന്നതാണ് കേട്ടോ ഓൾക്ക്. ഇതുപോലെ ഇങ്ങനെ ചുരണ്ടിയിട്ട് കൊടുക്കുന്നതാണ്. ആളിപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഊഞ്ഞാലിരുത്താ വാക്കറിലിരുത്താ ഇതൊക്കെ തന്നെ നടക്കുള്ളൂ കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ മുട്ടുത്തുന്ന ടൈമാണ്. അപ്പോൾ മുട്ടുത്തി പോയാണ്ട് എന്തെങ്കിലുമൊക്കെ നമ്മൾ കാണാത്ത സാധനങ്ങൾ വരെ ഓള് കണ്ണിൽ കാണുന്ന അതൊക്കെ പെറുക്കിയിട്ട് അങ്ങനെ വായിലിടലും ഇതൊക്കെ തന്നെയാണ് കേട്ടോ ഇപ്പോഴത്തെ പണിയെന്ന് വെച്ചാൽ. അപ്പോൾ ഭയങ്കര ശ്രദ്ധിക്കണേ. അപ്പോൾ നമ്മൾ കണ്ണ് തെറ്റിയാൽ ഇങ്ങനെ ഓരോ പണികളാണ് ഉണ്ടാവല്. അപ്പോൾ ഞാൻ ഈ ഒരു വ്ളോഗ് എടുക്കുന്ന ദിവസം തന്നെ ആയിരുന്നു ഓൾക്ക് 8 മന്ത് കംപ്ലീറ്റ് ആയ ദിവസം കേട്ടോ. അങ്ങനെ ഞാനിതാ ഓരോ മന്തിലും മന്ത് റിവീൽ ചെയ്തിട്ടുള്ള ഫോട്ടോസ് ഇതുപോലെ എടുത്ത് വെക്കാറുണ്ട് കേട്ടോ. പിന്നീട് കാണുമ്പോൾ ഒരു രസമാണല്ലോ ഓരോ മന്തിലും ചേഞ്ചസ് ആളെ കാണാനായിട്ട്. അങ്ങനെ അപ്പോൾ ഊഞ്ഞാലിരുത്തിയിട്ട് തന്നെ ഇതാ ഫോട്ടോസ് എടുക്കാമെന്നൊക്കെ വെച്ചിട്ട് ഒരു എയർ ബാൻഡൊക്കെ ആൾക്ക് ഇട്ട് കൊടുത്തതായിരുന്നു കേട്ടോ ഫോട്ടോസ് എടുക്കാനായിട്ട്. അപ്പോൾ ഫോട്ടോസൊക്കെ കണ്ടാലോ. പിന്നെ ഈവനിങ്ങിൽ ഇതാ ചായ കുടിക്കുന്നതാണ് കേട്ടോ. അങ്ങനെ ചായക്ക് കടിയിട്ട് ഇതാ കപ്പയായിരുന്നു, കപ്പ പുഴുങ്ങിയതും അതുപോലെ ഉള്ളിച്ചമ്മന്തിയായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ചു. പിന്നെ കുറച്ച് നേരം ഇതാ ഞാൻ സോയിനെ ഇങ്ങനെ വാക്കറിൽ മുറ്റത്തിരുത്തിയതാണ് കേട്ടോ. ആൾക്ക് ഇങ്ങനെ മുറ്റത്താവുമ്പോൾ സൗകര്യത്തിൽ അങ്ങനെ നടക്കാമല്ലോ എന്ന് വെച്ചിട്ട് നിരന്നിട്ട് അങ്ങനെ പോവാമല്ലോ. അകത്താവുമ്പോൾ പിന്നെ ഒരു അത്ര ഒരു സൗകര്യം ഉണ്ടാവില്ലല്ലോ. അങ്ങനെ ഇതാ മുറ്റത്തിരുത്തി കളിപ്പിക്കലായിരുന്നു കേട്ടോ. പിന്നെ അനിയനും ഇതാ സ്കൂളിൽ വന്നിങ്ങനെ, അപ്പോൾ അവനും യൂണിഫോമൊക്കെ മാറ്റിയതിന് ശേഷം ഇതാ പിന്നെ ഇവിടെ വന്നിട്ട് അങ്ങനെ കളിപ്പിക്കലായിരുന്നു. പിന്നെ ഒരു 4:50 ആയപ്പോൾ ഇതാ ഹൈം പപ്പൂസും സ്കൂളിൽ വരുന്നുണ്ടായിരുന്നു. എനിക്ക് എപ്പോഴും തോന്നാറുണ്ട് കേട്ടോ, അനിയനിതാ ഇവർ രണ്ടാളും സ്കൂളിലൊക്കെ പോയി കുറേ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഓന് സ്കൂളിലേക്കൊക്കെ പോവാറുള്ളത്. പക്ഷെ തിരിച്ചെത്തുമ്പോഴാണെങ്കിലോ ഇവരൊക്കെ എത്തുന്നതിന് മുന്നേ ഒരുപാട് നേരത്തെ തന്നെ ഓൻ എത്താറുണ്ട് കേട്ടോ. അപ്പോൾ അതൊരു ഗവൺമെൻറ് സ്കൂളിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എനിക്ക് തോന്നാറുണ്ട്. ഇവരാണെങ്കിൽ നേരത്തെ പോവുകയും ചെയ്യും, നല്ല ലേറ്റായിട്ടാണ് കേട്ടോ തിരിച്ചെത്താറുള്ളത്. ബസ്സൊക്കെ ലേറ്റായി കണ്ടും അങ്ങനെയൊക്കെ ആയിട്ട് അധിക ദിവസം നല്ല ലേറ്റ് ആവലുണ്ട്. അനുവിനാണെങ്കിൽ പിന്നെ സ്കൂൾ ബസ് ലേറ്റ് ആവുന്ന പ്രശ്നമൊന്നുമില്ല കേട്ടോ. നടക്കാനുള്ള ദൂരമേ ഉള്ളൂ, നമ്മളിവിടുന്ന് തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഓനും ലേറ്റായിട്ട് പോവുകയും ചെയ്യാം, നേരത്തെ തന്നെ എത്തും ചെയ്യാം. അതാണ് കേട്ടോ ഓൻ്റെ ഒരു ഇതെന്ന് വെച്ചാൽ. അപ്പോൾ അങ്ങനെയൊക്കെ.
പിന്നെ ഇവരിതാ ഇവരെ കുളിപ്പിക്കലും അങ്ങനത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ് അതിന് ശേഷം പിന്നെ ഉപ്പതാ ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോൾ ഉപ്പ അവിടെ നമ്മളെ വീട്ടിൽ ഇതുണ്ട് കേട്ടോ, ബാദോളി നാരങ്ങ ഉണ്ട്, എന്തോ ബബ്ലൂസ് നാരങ്ങ, അങ്ങനെ പല പേരുണ്ടല്ലോ. അങ്ങനെ തോട്ടിയൊക്കെ കെട്ടിയതാ പറിക്കുന്നുണ്ടായിരുന്ന. അപ്പോൾ രണ്ടെണ്ണം നല്ല മൂത്തത് കിട്ടിട്ടോ, നല്ല മഞ്ഞ കളറായിക്കണ. ഇത് അത്യാവശ്യം മധുരം ഉണ്ടാവും കേട്ടോ. ഇതൊരു കയ്പും പുളിയെല്ലാം കൂടിയുള്ളൊരു സാധനമാണല്ലോ. അപ്പോൾ നല്ല മൂത്തത് കിട്ടിയാൽ അടിപൊളിയാണ് കേട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ വെറും വേസ്റ്റ് തന്നെ പറയാം. അപ്പോൾ അതൊക്കെ ഇതാ രണ്ടെണ്ണം കിട്ടിയത് ഹൈമോൾ ഇതാ കൊടുത്തിട്ട് നമ്മൾ തിണ്ടിലൊക്കെ കൊടുന്ന് വെച്ചു. പിന്നെ ഉപ്പന്നാണ് കേട്ടോ അതൊക്കെ ചെത്തുന്നതും ചെത്തിയിട്ടത് പീസ് പീസൊക്കെ ആക്കിയിട്ട് ഇടുന്ന ആക്കുന്നതൊക്കെ. സോയി തൊട്ടടുത്ത് തന്നെ ഉണ്ട് കേട്ടോ. ഓൾക്കതെന്തോ വലിയ സംഭവം എന്ന് വിചാരിച്ചിട്ട് ബോൾ അങ്ങനെ എന്തോ വിചാരിച്ചിട്ടാ തോന്നുന്നുണ്ട്. ആളങ്ങനെ നോക്കിയിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഓൾക്കത് കത്തിയും എല്ലാ സാധനങ്ങളും വേണം കേട്ടോ. എന്ത് കണ്ടാലും ഓൾക്കതൊക്കെ ആവശ്യമാണ്. അപ്പോൾ തൊട്ടടുത്ത് തന്നെ വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. ഓളെ കയ്യാണ് കേട്ടോ ആ കാണുന്നത്. പിന്നെ രാത്രിക്കായി ഇതാ പഠിക്കാനുള്ള ടൈമിൽ ഇതാ രണ്ടാൾക്കാർ ഫോണും ടാബൊക്കെ തീരുന്നു കേട്ടോ. ഇന്നിപ്പോൾ ഫ്രൈഡേ ആണ്, നാളെ സാറ്റർഡേ സൺഡേ ക്ലാസ്സില്ല എന്നൊക്കെ പറഞ്ഞാണ്ട് നേരത്തെ തന്നെ ആദ്യമേ കൂടിയിരിക്കണ. പപ്പൂസിന് പിന്നെ ഞാനങ്ങനെ ടാബൊന്നും കൊടുക്കാറില്ല കേട്ടോ. ഹൈമോൾക്കാണെങ്കിലും ലീവുള്ള ദിവസം കൊടുക്കാറുണ്ട്. അപ്പോൾ പിന്നെ ഒരു മാക്സിമം മുതലാക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ഇന്നിപ്പോൾ ബുക്കും ഒന്നും എടുക്കാതെ തന്നെ നേരെ ടാബുമ്മ കൂടിയിരിക്കണ. ഹൈമോള് പിന്നെ എന്തോ ഓൾക്കെന്തോ എഴുതാനും ഇതൊക്കെ ഉണ്ടായപ്പോൾ പിന്നെ കുറച്ച് നേരം അതിമൊക്കെ ഇരുന്ന് ഇത്തിരി നേരം വായിച്ചങ്ങാണ്ടൊക്കെ ബുക്കൊക്കെ എടുത്ത് വെച്ചാണ്ട് ഇതാ നേരെ ടാബുമ്മ കൂടിയിരിക്കണം കേട്ടോ. അങ്ങനെ പിന്നെ സോയി ഇതാ ഉമ്മാൻ്റെ അടുത്തായിരുന്നു. ഓൾക്കിതാ കരച്ചിലൊക്കെ തുടങ്ങിയപ്പോൾ ഉമ്മ അങ്ങോട്ട് കൊടുക്കുന്നതായിരുന്നു കേട്ടോ, ഫുഡൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്. ആൾക്ക് ഉറക്ക് വരുന്നുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഓൾക്കിതാ ഫുഡൊക്കെ കൊടുത്തിട്ട് പിന്നെ ഞാൻ ഉറക്കുന്നതാണ്.
അപ്പോൾ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വ്ലോഗ് ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank you, അസ്സലാമു അലൈക്കും.